If you believe what you like in the Gospels and reject what you don't like, it is not the gospel you believe, but yourself. സുവിശേഷങ്ങളിൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്നത് നിങ്ങൾ വിശ്വസിക്കുകയും നിങ്ങൾക്കിഷ്ടപ്പെടാത്തത് നിരസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ സുവിശേഷത്തെയല്ല വിശ്വസിക്കുന്നത്, മറിച്ച് നിങ്ങളെ തന്നെയാണ്. സെയിൻറ്റ് അഗസ്റ്റിൻ്റെ ഒരു വാചകമാണിത്. ഇന്ന് പലരും സുവിശേഷങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ പൂർണ്ണമായി അല്ലതാനും. ലഘുവായതും ബുദ്ധിമുട്ടില്ലാത്തതുമായവ മനസ്സോടെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവിതത്തിൽ പലതും ത്യജിക്കേണ്ട വിഷയങ്ങളോടടുക്കുമ്പോൾ പിറകോട്ട് വലിയുകയും ചെയ്യുന്നു. താൻ പാതി ദൈവം പാതി എന്ന നിലയ്ക്കാണ് പല ക്രിസ്ത്യാനികളും സുവിശേഷത്തോടും ദൈവവചനത്തോടും സമീപിക്കുന്നത്. ജീവിതത്തിലെ സ്വയ താൽപ്പര്യങ്ങളോടും സ്വന്തം ഇഷ്ടത്തോടും പൂർണ്ണമായും വിട പറയുവാൻ കഴിയാത്തതുകൊണ്ട് സുവിശേഷങ്ങളിൽ നാം നമ്മുടേതായ വ്യാഖ്യാനങ്ങൾ നൽകി അവയെ സ്വീകരിച്ചു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ കഴിയുകയില്ല എന്നും ഇരുതോണിയിൽ കാൽ വയ്ക്കരുതെന്നും തിരുവചനം ഉറപ്പിച്ചു പറയുന്നു. ദൈവം എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും തൻ്റെ മക്കളിൽ നിന്നും പൂർണ്ണത ആവശ്യപ്പെടുന്നു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും കൂടെയാണ് നാം സുവിശേഷത്തെ സമീപിക്കുന്നതെങ്കിൽ അതനുസരിക്കുന്നതിൽ പൂർണ്ണമായ ദൈവമഹത്വമുണ്ടാകുകയും നമുക്കത് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നു. തിരുവചനം പറയുന്ന സുവിശേഷത്തിൽ മായം കലർത്തിയാൽ, അതിനെ ഭാഗികമായി അംഗീകരിക്കുകയും ഭാഗികമായി നിരസിക്കുകയും ചെയ്താൽ അതിനെ തിരുവചനം വിളിക്കുന്നത് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 4-ാം വാക്യം വേറൊരു സുവിശേഷം എന്നാണ്. എന്ന് വച്ചാൽ അത് സത്യസുവിശേഷം അല്ല. നാം ഭാഗികമായി മാത്രം സുവിശേഷത്തെ അംഗീകരിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്താൽ കർത്താവ് നമ്മെ പൂർണ്ണമായും തള്ളിക്കളയും എന്നതിനുള്ള തെളിവത്രേ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 22-ാം വാക്യം, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയുമ്പോൾ അന്ന് ഞാൻ അവരോട് പറയും, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് തീർത്തു പറയും.
Dear friends, the heart of the gospel is redemption. And the essence of redemption is the substitutionary sacrifice of Christ. സുവിശേഷത്തിൻറെ ഹൃദയം വീണ്ടെടുപ്പാണ്. വീണ്ടെടുപ്പിന്റെ സാരാംശം ക്രിസ്തുവിന്റെ പകരം വയ്ക്കപ്പെട്ട ത്യാഗമാണ്. അതുകൊണ്ട് നാം സുവിശേഷത്തെ വിഭാഗിച്ചാൽ ക്രിസ്തുവിനെ മുറിക്കുന്നതിന് തുല്യമാണ്. അത് സംഭവിക്കാതിരിക്കട്ടെ. Have a blessed day.